ഏശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥം ദൈവപിതാവിൻ്റെ സർവാധിപത്യത്തെയും അവിടുത്തെ പരിശുദ്ധിയെയും ഉദ്ഘോഷിക്കുന്ന ഒരു ഉത്കൃഷ്ട പ്രവചന സമാഹാരമാകുന്നു. മനുഷ്യകുലത്തെ വീണ്ടെടുക്കുന്നതിനായി പീഡിതനായ ദാസനായി ആഗതനാകുന്ന പുതിയ നിയമത്തിലെ മിശിഹായെക്കുറിച്ചുള്ള ദൈവിക വാഗ്ദാനം ഇതിൽ അതിസ്പഷ്ടമായി പ്രതിധ്വനിക്കുന്നു. അനുഷ്ഠാനങ്ങളിലെ ബാഹ്യമായ ആചാരങ്ങൾക്കല്ല, അന്തരംഗത്തിലെ സത്യസന്ധതയ്ക്കാണ് പ്രാധാന്യമെന്ന് ഏശയ്യാ പ്രവാചകൻ ആവർത്തിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആത്മീയ അന്ധതയും സ്വയം പര്യാപ്തതയും മനുഷ്യനെ അധപതനത്തിലേക്ക് നയിക്കുന്നുവെന്നും ദൈവത്തിൻ്റെ വഴികൾ നമ്മുടേതിനേക്കാൾ അത്യുന്നതങ്ങളാണെന്നും പ്രവാചകൻ ഓർമ്മിപ്പിക്കുന്നു. നീതി പുനർസ്ഥാപിതമാകുന്ന ഒരു നവലോക സൃഷ്ടിയുടെ പ്രത്യാശ വിശ്വാസികളെ ദൈവത്തിലേക്ക് തിരിച്ചു വിളിക്കുമ്പോൾ കർത്താവിനെ പരിത്യജിക്കുന്നവർക്ക് മുന്നിൽ കണിശമായ താക്കീതും മുഴങ്ങുന്നു. വരാനിരിക്കുന്ന കാലത്തെ നേരിടുവാൻ ഹൃദയത്തിൽ നിന്നുള്ള യഥാർത്ഥ പശ്ചാത്താപമാണ് ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ ആഗമനം ആസന്നമായിരിക്കുന്നു. നാം എല്ലാവരും ജാഗ്രതയോടെയും ഒരുക്കത്തോടെയും ഇരിക്കേണ്ട സമയമാണിത്. കർത്താവെ, ജീവൻ നൽകുന്ന അങ്ങയുടെ വചനങ്ങളിലൂടെ ഞങ്ങളെ ജ്ഞാനം നൽകി നിറയ്ക്കണമേ. ഇതാ ഞങ്ങൾ സന്നദ്ധരായിരിക്കുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം ഏഴ്. ഇമ്മാനുവേൽ പ്രവചനം. യൂദാ രാജാവായിരുന്ന ഉസിയായുടെ പുത്രനായ യോഥാമിൻ്റെ പുത്രൻ ആഹാസിൻ്റെ കാലത്ത് സിറിയ രാജാവായ റസീനും ഇസ്രായേൽ രാജാവും റമാലിയായുടെ പുത്രനുമായ പെക്കായും ജെറുസലേമിനെതിരെ യുദ്ധത്തിന് വന്നു. എന്നാൽ അവർക്കതിനെ കീഴടക്കാൻ കഴിഞ്ഞില്ല. സിറിയ എഫ്രായിമിനോട് സഖ്യം ചെയ്തിരിക്കുന്നു എന്ന് ദാവീദ് ഭവനം അറിഞ്ഞപ്പോൾ കൊടുങ്കാറ്റിൽ വനത്തിലെ വൃക്ഷങ്ങൾ ഇളകുന്നത് പോലെ അവൻ്റെയും ജനത്തിൻ്റെയും ഹൃദയം വിറച്ചു. കർത്താവ് ഏശയ്യായോട് അരുളി ചെയ്തു, നീ പുത്രനായ ഷെയാർ യാശൂബുമൊത്ത് ചെന്ന് അലക്കുകാരൻ്റെ വയലിലേക്കുള്ള രാജവീതിയുടെ അരികെയുള്ള മേൽക്കളത്തിലെ നീർച്ചാലിൻ്റെ അറ്റത്ത് വെച്ച് ആഹാസിനെ കണ്ട് ഇപ്രകാരം പറയുക: ശ്രദ്ധിക്കുക, സമാധാനമായിരിക്കുക, ഭയപ്പെടേണ്ട. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് തീക്കൊള്ളി നിമിത്തം റസീൻ്റെയും സിറിയായുടെയും റമാലിയായുടെ പുത്രൻ്റെയും ഉഗ്രകോപം നിമിത്തം നീ ഭയപ്പെടരുത്. നമുക്ക് യൂദായിക്കെതിരെ ചെന്ന് അതിനെ ഭയപ്പെടുത്തുകയും കീഴടക്കി തബേലിൻ്റെ പുത്രനെ അതിൻ്റെ രാജാവായി വാഴിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് സിറിയായും എഫ്രായീമും റമാലിയായുടെ പുത്രനും നിനക്കെതിരെ ഗൂഢാലോചന നടത്തി. ആകയാൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അത് സംഭവിക്കുകയില്ല, ഒരിക്കലും സംഭവിക്കുകയില്ല. സിറിയായുടെ തലസ്ഥാനം ദമാസ്കസും ദമാസ്കസിൻ്റെ തലവൻ റസീനും ആണ്. അറുപത്തഞ്ച് വർഷത്തിനുള്ളിൽ എഫ്രായിം ഛിന്ന ഭിന്നമാക്കപ്പെടും. മേലിൽ അത് ഒരു ജനതയായി ഇരിക്കുകയില്ല. എഫ്രായിമിൻ്റെ തലസ്ഥാനം സമരിയായും അധിപൻ റമാലിയായുടെ പുത്രനും ആണ്. വിശ്വസിക്കുന്നില്ലെങ്കിൽ നിനക്ക് സുസ്ഥിതി ലഭിക്കുകയില്ല.
കർത്താവ് വീണ്ടും ആഹാസിനോട് അരുളി ചെയ്തു, നിന്റെ ദൈവമായ കർത്താവിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെടുക. അത് പാതാളം പോലെ അഗാധമോ ആകാശം പോലെ ഉന്നതമോ ആയിരിക്കട്ടെ. ആഹാസ് പ്രതിവചിച്ചു, ഞാൻ അത് ആവശ്യപ്പെടുകയോ കർത്താവിനെ പരീക്ഷിക്കുകയോ ഇല്ല. അപ്പോൾ ഏശയ്യാ പറഞ്ഞു, ദാവീദിൻ്റെ ഭവനമേ ശ്രദ്ധിക്കുക. മനുഷ്യരെ അസഹ്യപ്പെടുത്തുന്നത് പോരാഞ്ഞിട്ടാണോ എൻ്റെ ദൈവത്തിൻ്റെ ക്ഷമ പരീക്ഷിക്കുന്നത്? അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും. നന്മ തിന്മകൾ തിരിച്ചറിയാൻ ആ ബാലന് പ്രായമാകുന്നതിന് മുൻപ് നിങ്ങൾ ഭയപ്പെടുന്ന രണ്ട് രാജാക്കന്മാരുടെയും രാജ്യങ്ങൾ നിർജ്ജനമാകും. യൂദായിൽ നിന്ന് എഫ്രായിം വേർപിരിഞ്ഞതിൽ പിന്നെ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ദിനങ്ങൾ അസീറിയ രാജാവിൻ്റെ ഭരണം തന്നെ കർത്താവ് നിന്റെയും ജനത്തിൻ്റെയും നിന്റെ പിതൃഭവനത്തിൻ്റെയും മേൽ വരുത്തും. അന്ന് ഈജിപ്തിലെ നദികളുടെ ഉത്ഭവസ്ഥാനത്തുള്ള ഈച്ചകളെയും അസീറിയ രാജ്യത്തെ തേനീച്ചകളെയും കർത്താവ് വിളിച്ചു വരുത്തും. അവ ആഴമേറിയ മലയിടുക്കുകളിലും പാറയിടുക്കുകളിലും മുൾച്ചെടികളിലും മേച്ചിൽ പുറങ്ങളിലും വന്നുകൂടും. അന്ന് കർത്താവ് നദിയുടെ അക്കരെ നിന്ന് കടം വാങ്ങിയ ക്ഷൗരക്കത്തികൊണ്ട് അസീറിയ രാജാവിനെ കൊണ്ട് തന്നെ തലയും കാലിലെ രോമവും താടിയും ക്ഷൗരം ചെയ്യും. ആ നാളിൽ ഒരുവൻ ഒരു പശുക്കിടാവിനെയും രണ്ട് ആടുകളെയും വളർത്തും. അവ സമൃദ്ധമായി പാൽ നൽകുന്നതുകൊണ്ട് അവൻ തൈര് ഭക്ഷിക്കും. ആ ദേശത്ത് അവശേഷിക്കുന്നവരും തൈരും തേനും ഭക്ഷിക്കും. ആ ദിനത്തിൽ ആയിരം ശെക്കൽ വെള്ളി വില വരുന്ന ആയിരം മുന്തിരിച്ചെടികൾ വളർന്നിരുന്ന സ്ഥലങ്ങളിൽ മുൾച്ചെടികളും മുള്ളുകളും വളരും. ദേശം മുഴുവൻ മുൾച്ചെടികൾ നിറഞ്ഞിരിക്കുന്നതിനാൽ അമ്പും വില്ലുമായിട്ടേ ആളുകൾ അവിടെ പ്രവേശിക്കുകയുള്ളൂ. തൂമ്പ കൊണ്ട് കിളച്ചിളക്കപ്പെട്ടിരുന്ന ആ കുന്നുകളിൽ ഇന്ന് മുള്ളും മുൾച്ചെടിയും നിറഞ്ഞിരിക്കുന്നതിനാൽ നീ അവിടെ പ്രവേശിക്കുകയില്ല. അത് കന്നുകാലികളെ അഴിച്ചുവിടാനും ആടുകൾക്ക് മേയാനും ഉള്ള സ്ഥലമാകും. യൂദയായുടെ രാജാവായ ആഹാസിൻ്റെ ഭരണകാലത്താണ് ഏഴാം അധ്യായത്തിലെ സംഭവങ്ങൾ നടക്കുന്നത്. സിറിയയിലെ രാജാവായ റസീനും ഇസ്രായേൽ രാജാവായ പെക്കായും ചേർന്ന് യെരുസലേമിനെ ആക്രമിക്കാൻ ഒരുങ്ങിയ ഭീതിജനകമായ പശ്ചാത്തലമാണിത്. അസീറിയൻ സാമ്രാജ്യത്തിൻ്റെ വളർച്ച ഭയന്ന് അയൽ രാജ്യങ്ങൾ സഖ്യമുണ്ടാക്കിയപ്പോൾ യൂദയ വലിയ രാഷ്ട്രീയ സമ്മർദ്ദത്തിലായിരുന്നു. ശത്രു സൈന്യം വരുന്നു എന്ന വാർത്ത കേട്ട് രാജാവിൻ്റെയും ജനങ്ങളുടെയും ഹൃദയം കാറ്റിൽ ഉലയുന്ന വനവൃക്ഷങ്ങളെപ്പോലെ വിറച്ചു. ഈ പരിഭ്രാന്തിയുടെ നടുവിലേക്കാണ് ദൈവം തൻ്റെ പ്രവാചകനെ സമാധാനത്തിൻ്റെ സന്ദേശവുമായി അയക്കുന്നത്. പ്രിയ ദൈവജനമേ, ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവചനം ഇമ്മാനുവേൽ എന്ന അടയാളമാണ്. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേരിടും എന്ന വചനം ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ശിലയാണ്. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഈ പേര് കേവലം ഒരു രാജകുമാരൻ്റെ ജനനത്തെയല്ല, മറിച്ച് ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ശത്രുക്കളുടെ ഭീഷണിയേക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ വാഗ്ദാനമെന്ന് പ്രവാചകൻ ഇവിടെ വ്യക്തമാക്കുന്നു. ഭൗതികമായ അടയാളങ്ങൾക്കപ്പുറം ആത്മീയമായ രക്ഷയുടെ വലിയൊരു സന്ദേശമാണ് ഈ അധ്യായം ലോകത്തിന് പിതാവായ ദൈവം നൽകിയിരിക്കുന്നത്. ആഹാസ് രാജാവിൻ്റെ കാലത്ത് ഈ പ്രവചനം പെട്ടെന്നുള്ള ഒരു ആശ്വാസമായിട്ടാണ് അവതരിക്കപ്പെട്ടത്. താൻ ഭയപ്പെടുന്ന ശത്രുരാജാക്കന്മാർ ഉടനെ നശിക്കുമെന്നും യൂദയ സംരക്ഷിക്കപ്പെടുമെന്നും ഏശയ്യാ ഉറപ്പു നൽകി. എന്നാൽ ആഹാസ് ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം അസീറിയൻ രാജാവിൻ്റെ സഹായം തേടാനാണ് താൽപ്പര്യപ്പെട്ടത്. ഇത് പിൽക്കാലത്ത് യൂദയായിക്ക് വലിയ തിരിച്ചടിയാകുകയും അസീറിയൻ അധിനിവേശത്തിന് വഴിതെളിക്കുകയും ചെയ്തു. എങ്കിലും ഇമ്മാനുവേൽ പ്രവചനം ചരിത്രത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ദൈവജനത്തിൻ്റെ പ്രത്യാശയുടെ പ്രകാശമായി നിലകൊണ്ടു. ദൈവത്തിൻ്റെ ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്ക് ഈ പ്രവചനം ഒരു വിധിവാചകമായി മാറുന്നതും നാം കാണുന്നു. പ്രിയ ദൈവജനമേ, ഈ അധ്യായത്തിൽ ഏശയ്യാ പ്രവാചകന്റെ അചഞ്ചലമായ ധൈര്യവും ദൈവത്തോടുള്ള വിശ്വസ്തതയും പ്രകടമാണ്. ഭയചകിതനായി നിൽക്കുന്ന രാജാവിൻ്റെ മുൻപിൽ പോയി ഭയപ്പെടേണ്ട, നിന്റെ ഹൃദയം പതറേണ്ട എന്ന് പറയാൻ വലിയ ആത്മവീര്യം ആവശ്യമാണ്. സ്വന്തം മകനെയും കൂട്ടി രാജാവിനെ കാണാൻ പോകുന്ന പ്രവാചകൻ തൻ്റെ കുടുംബത്തെ പോലും ദൈവഹിതത്തിനായി സമർപ്പിച്ചവനാണ്. ദൈവത്തോട് അടയാളം ചോദിക്കാൻ മടിക്കുന്ന രാജാവിനെ അദ്ദേഹം ശാസിക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ്. മനുഷ്യരുടെ രാഷ്ട്രീയ തന്ത്രങ്ങളെക്കാൾ ദൈവത്തിൻ്റെ പദ്ധതിയിലാണ് താൻ വിശ്വസിക്കുന്നത് എന്ന് പ്രവാചകൻ പ്രവൃത്തിയിലൂടെ തെളിയിച്ചു. വിശ്വാസത്തിൻ്റെ കരുത്തിനെക്കുറിച്ചുള്ള വലിയൊരു പാഠം ഈ അധ്യായം നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിലനിൽക്കുകയില്ല എന്ന പ്രവാചകൻ്റെ വാചകം ഏതൊരു വിശ്വാസിക്കും വലിയൊരു താക്കീതാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ദൈവത്തിൻ്റെ കണ്ണിലൂടെ കാണാൻ നാം ശീലിക്കണം. അത് ദൈവത്തിൻ്റെ കണ്ണിലൂടെ കാണുമ്പോൾ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടിയും നാം കാത്തിരിക്കണം. ലൗകികമായ പരിഹാരങ്ങൾക്കായി നെട്ടോട്ടമോടുമ്പോൾ നാം പലപ്പോഴും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ മറന്നു പോകുന്നു. ദൈവം നൽകുന്ന അടയാളങ്ങളെ വിനയത്തോടെ സ്വീകരിക്കാനും അവിടുത്തെ പദ്ധതിക്ക് വഴങ്ങാനും നമുക്ക് സാധിക്കണം. വിശ്വാസം എന്നത് അന്ധമായ ഒന്നല്ല, മറിച്ച് ദൈവത്തിൻ്റെ വിശ്വസ്തതയിലുള്ള ഉറച്ച ചുവടുവെപ്പാണ്. പ്രിയ സഹോദര സഹോദരി, ആധുനിക ലോകത്തിലെ നമ്മളുടെ ഈ ലോകത്തിലെ അരക്ഷിതാവസ്ഥയിൽ ഈ സന്ദേശം വളരെ പ്രസക്തമാണ്. യുദ്ധങ്ങളും സാമ്പത്തിക മാന്ദ്യങ്ങളും നമ്മെ ഓരോ ദിവസവും ഭയപ്പെടുത്തുമ്പോൾ ദൈവം നമ്മോടുകൂടെ എന്ന സത്യം നമുക്ക് ധൈര്യം നൽകണം. രാഷ്ട്രീയ സഖ്യങ്ങളിലും സാങ്കേതിക വിദ്യയിലും മാത്രം ആശ്രയിക്കുന്ന ഇന്നത്തെ മനുഷ്യൻ ആഹാസ് രാജാവിനെ പോലെയാണ്. യഥാർത്ഥ സമാധാനം ലഭിക്കുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എന്നല്ലേ സത്യം. നമ്മുടെ കുടുംബങ്ങളിലും സമൂഹ നമ്മുടെ ചുറ്റുപാടുകളിലും അയൽപ്പക്കങ്ങളിലും ഭയം വിതയ്ക്കുന്ന സാഹചര്യങ്ങളിൽ ഇമ്മാനുവേൽ എന്ന വാഗ്ദാനം മുറുകെ പിടിക്കണം. ലോകം നൽകുന്ന ഉറപ്പുകളേക്കാൾ ദൈവത്തിൻ്റെ വചനത്തിന് നാം മുൻഗണന നൽകേണ്ടതുണ്ട്. ദൈവത്തെ പരീക്ഷിക്കുന്നവർക്കും അവിടുത്തെ തള്ളിക്കളയുന്നവർക്കും വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ച് ഈ അധ്യായം മുന്നറിയിപ്പും നൽകുന്നു. ആഹാസ് രാജാവിൻ്റെ അവിശ്വാസം മൂലം അസീറിയൻ സൈന്യം ഒരു പ്രളയം പോലെ യൂദയായെ വിഴുങ്ങുമെന്ന് പ്രവാചകൻ ദീർഘദർശനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ സഹായം നിരസിക്കുന്നവർ തങ്ങൾ ഭയപ്പെടുന്ന ശക്തികളുടെ തന്നെ അടിമകളായി മാറുന്ന അവസ്ഥ ഇവിടെ കാണാം. പാപത്തോടുള്ള ദൈവത്തിൻ്റെ നിലപാട് കർക്കശമാണെന്നും നീതി നടപ്പിലാക്കാൻ അവിടുന്ന് മടിക്കില്ലെന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അനീതിയുടെയും അവിശ്വാസത്തിൻ്റെയും പാത സ്വീകരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ സംരക്ഷണം നഷ്ടമാകുമെന്നത് ഒരു വലിയ സത്യമാണ്. കഠിനമായ മുന്നറിയിപ്പുകൾക്കിടയിലും ദൈവത്തിൻ്റെ കാരുണ്യം ഈ അധ്യായത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. മടിക്കാതെ അടയാളം ചോദിക്കാൻ ആഹാസിനോട് ആവശ്യപ്പെടുന്ന ദൈവം എത്രമാത്രം ക്ഷമയുള്ള ദൈവമാണെന്ന് നാം ചിന്തിക്കണം. മനുഷ്യൻ്റെ അയോഗ്യത കണ്ടിട്ടും ഇമ്മാനുവേൽ എന്ന മഹത്തായ വാഗ്ദാനം നൽകുന്നത് ദൈവത്തിൻ്റെ അളവില്ലാത്ത സ്നേഹമാണ്. തകർന്ന ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കാനും തളർന്നവർക്ക് ബലം നൽകാനും പിതാവായ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നു. നാശത്തിൻ്റെ വിനാശങ്ങൾക്കിടയിലും വിശ്വസ്തരായവർക്കായി ഒരു രക്ഷാമാർഗം ദൈവം എപ്പോഴും ഒരുക്കുന്നുണ്ട്. ഈ സ്നേഹമാണ് പ്രിയ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏക പ്രത്യാശ. കന്യകയിൽ നിന്ന് ജനിക്കുന്ന രക്ഷകനെക്കുറിച്ചുള്ള പ്രവചനം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി ഒരുങ്ങാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഇമ്മാനുവേൽ എന്ന നിലയിൽ അവിടുന്ന് നമ്മോടൊപ്പം വസിച്ചതുപോലെ മഹത്വത്തോടെ അവിടുന്ന് വീണ്ടും വരും. അവിടുത്തെ പ്രകാശത്തിൽ ജീവിക്കാൻ നമ്മുടെ ഹൃദയങ്ങളെ നാം വിശുദ്ധീകരിക്കേണ്ടതുണ്ട്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുമ്പോൾ മാത്രമേ അവിടുത്തെ വരവിനായി നമുക്ക് ആനന്ദത്തോടെ കാത്തിരിക്കാൻ സാധിക്കൂ. ഭയത്തിന് പകരം പ്രത്യാശയോടെ കർത്താവിനെ സ്വീകരിക്കാൻ ഈ അധ്യായം നമ്മെ ഒരുക്കുന്നു. ലോകത്തിൻ്റെ അന്ത്യത്തിൽ നീതിപൂർവം ഭരിക്കാൻ വരുന്ന രാജാവിനായി നമുക്കും ജാഗരൂകരായിരിക്കാം. ഏശയ്യാ ഏഴാം അധ്യായം വിശ്വാസത്തിൻ്റെ ഉറച്ച പാറയിൽ നിൽക്കാൻ നമ്മെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലെ കൊടുങ്കാറ്റുകൾക്കിടയിലും ദൈവം നമ്മോടുകൂടെ ഉണ്ടെന്ന സത്യം ഇമ്മാനുവേൽ നമുക്ക് വലിയ കരുത്ത് നൽകട്ടെ. ഭയത്തോടെ വിട പറഞ്ഞ് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം. അവിടുന്ന് നൽകുന്ന അടയാളങ്ങളെ തിരിച്ചറിയാനും അവിടുത്തെ സ്വരം കേൾക്കുവാനും അവിടുത്തെ ഹിതം മാത്രം നിറവേറ്റാനും നമുക്ക് പരിശ്രമിക്കാം. ഇമ്മാനുവേൽ എന്ന നാമം നമ്മുടെ നാവുകളിലും ഹൃദയങ്ങളിലും എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.